ന്യൂസിലാൻഡുമായിട്ടുള്ള രണ്ടാമത്തെ T20 മത്സരം മിന്നുന്ന വിജയം കൈവരിച്ചെങ്കിലും പ്ലേയിങ് 11-ൽ ചെറിയ ചേഞ്ചോട് കൂടിയിട്ടാണ് കേട്ടോ മൂന്നാമത്തെ മത്സരം ഇറങ്ങാനായിട്ട് പോകുന്നത്. രണ്ടാമത്തെ മത്സരത്തിൽ ഫസ്റ്റ് ബാറ്റിംഗ് ആരംഭിച്ച ന്യൂസിലാൻഡിന് തുടക്കം നല്ല രീതിയിൽ കിട്ടിയെങ്കിൽ പോലും ആ ഒരു തുടക്കം മുതലാക്കാൻ ന്യൂസിലാൻഡിന് പറ്റിയില്ല കേട്ടോ. അവസാനം രച്ചിൻ രവീന്ദ്രൻ്റെയും അതേപോലെ തന്നെ സാന്റ്നറിൻ്റെയും നല്ലൊരു ബാറ്റിംഗ് മികവ് കാരണം മാത്രം അവർ 20 ഓവറിൽ 6 വിക്കറ്റിന് 208 എന്ന് പറഞ്ഞ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്കോറിൽ എത്തിയിട്ടാണ്. സെക്കൻഡ് ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യക്കാണെങ്കിൽ തന്നെ 10-ൽ കൂടുതൽ റൺ റേറ്റ് ആവശ്യമാണ്. അതിനായിട്ട് ഓപ്പൺ ഇറങ്ങിയത് അഭിഷേക് ശർമ്മയും സഞ്ജു സാംസണും കൂടിയായിരുന്നു. എന്നാൽ അവർ രണ്ടുപേരും നിരാശപ്പെടുത്തി കളഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. മലയാളി താരം സഞ്ജു സാംസൺ ആണെങ്കിൽ തുടർച്ചയായ രണ്ടാമത്തെ കളിയും ഫ്ലോപ്പായി. അഭിഷേക് ശർമ്മയാണെങ്കിലും 0 റണ്ണിന് ഔട്ടാവും ചെയ്യുകയും ചെയ്തു. പിന്നെ തുടർന്ന് വന്ന സൂര്യകുമാർ യാദവും അതേപോലെ തന്നെ ഇഷാൻ കിഷാനും കൂടി ചേർന്നിട്ട് നല്ലൊരു കൂട്ടുകെട്ടായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. 128 റൺസിൻ്റെ ഒരു കിടിലൻ പാർട്ട്ണർഷിപ്പ് ഇവർ രണ്ടുപേരും കൂടിയിട്ട് പടുത്തുയർത്തി. അത് മാത്രമല്ല, ഈ ഒരു സമ്മർദ്ദത്തിൽ 6-2 എന്ന് പറഞ്ഞ് നിൽക്കുന്നൊരു സമ്മർദ്ദ ഘട്ടത്തിലും അടിപൊളിയായിട്ടായിരുന്നു കേട്ടോ ഇഷാൻ കിഷൻ ബാറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതും ബാക്കപ്പ് കീപ്പറായിട്ട് ഇന്ത്യയിൽ വന്ന ഇഷാൻ കിഷൻ തിലക് വർമ്മയുടെ അഭാവത്തിലായിരുന്നു കേട്ടോ പ്ലേയിങ് 11-ലെ സ്ഥാനം കണ്ടെത്തുന്നത്. അങ്ങനെയുള്ളൊരു ഘട്ടത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വരാൻ പോകുന്ന ലോകകപ്പിൽ സഞ്ജു സാംസണ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടാവും എന്നുള്ള രീതിയിലുള്ള ചർച്ചകളൊക്കെ വന്നു തുടങ്ങിയിട്ടുമുണ്ട്. പക്ഷേ ന്യൂസിലാൻഡുമായിട്ടുള്ള ഈ ഒരു പരമ്പരയിലേക്ക് വരുന്ന സമയത്ത് വിജയിച്ച ടീമിൽ നിന്നും ഒരു പ്ലേയിങ് 11-ൽ ഒരു ചേഞ്ചോട് കൂടിയിട്ട് അവതരിപ്പിക്കാനാണ് ചാൻസ് കൂടുതൽ. അതെങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്രാവശ്യം പ്ലേയിങ് 11-ൽ രണ്ട് ചേഞ്ചോട് കൂടി ഇറങ്ങിയത് ഒന്ന് അക്സർ പട്ടേലിന് പകരം കുൽദീപ് യാദവും രണ്ടാമത് ബുംറയ്ക്ക് പകരം ഹർഷിത് റാണയുമായിരുന്നു ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിൽ ഹർഷിത് റാണേൻ്റെ പകരം ബുംറ ടീമിലേക്ക് വരികയും പിന്നെ ബാക്കി 10 പേരെ അങ്ങനെ തന്നെ അവതരിപ്പിക്കാനാണ് ചാൻസ് കൂടുതൽ. വരാനിരിക്കുന്ന ലോകകപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ പരിക്ക് പറ്റാതെ ബുംറനെ പോലെയുള്ള ബോളറിനെ മുന്നോട്ടിലോട്ട് കൊണ്ടുപോകാനും അതേപോലെ തന്നെ മാക്സിമം ചാൻസ് കൊടുക്കാനും ഇന്ത്യൻ ടീം ശ്രമിച്ചേ പറ്റൂട്ടാ.